ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തനിലൂടെ പ്രശസ്തനായ മാസ്റ്റർ സുരേഷ് എന്ന സൂര്യകിരൺ അന്തരിച്ചു. തെലുങ്ക് സിനിമയിലെ പ്രശസ്ത സംവിധായകനാണ് സൂര്യകിരൺ. മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ തിരക്കേറിയ ബാലതാരമായിരുന്നു. രജനീകാന്ത്, കമൽഹാസൻ, വിജയ്കാന്ത്, അമിതാഭ് ബച്ചൻ എന്നിവരുടെ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായി. പിൽക്കാലത്ത് സംവിധായകനെന്ന നിലയിൽ ശ്രദ്ധേയനായി. രണ്ടായിരത്തി മൂന്നിൽ ആദ്യ ചിത്രം സംവിധാനം ചെയ്തു. തുടർന്ന് തെലുങ്കിൽ സത്യമടക്കം നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കി. അരിസി എന്ന ചിത്രം റിലീസിനൊരുങ്ങവെയാണ് അന്ത്യം. തിരുവനന്തപുരം സ്വദേശിയാണ്. പ്രശസ്ത ടെലിവിഷൻ താരം സുചിത്ര സഹോദരിയാണ്. നടി കാവേരിയെ വിവാഹം കഴിച്ചെങ്കിലും ഇവർ പിന്നീട് വിവാഹമോചിതരായി. സൂര്യകിരണിന്റെ മരണത്തിനു പിന്നാലെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ സംഭവിച്ച താളപ്പിഴകൾ സൂര്യകിരണിനെ ഏറെ ബാധിച്ചെന്നാണ് വിവരം. കിരൺ കടുത്ത മദ്യപാനിയായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറയുന്നു. ആരോഗ്യം ശ്രദ്ധിക്കാതെ മദ്യപാനത്തിന് അടിമപ്പെട്ടത് കിരണിന്റെ മരണത്തിന് കാരണമായെന്നാണ് നടി കരാട്ടെ കല്യാണി പറയുന്നത്. നടി കാവേരിയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതാണ് കിരണിനെ ഏറെ ബാധിച്ചത്. മലയാളികൾക്ക് സുപരിചിതയാണ് കാവേരി. ഇവരുടെ വിവാഹം വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ബിഗ് ബോസ് തെലുങ്കിൽ മത്സരാർത്ഥിയായ സൂര്യകിരൺ ഷോയിൽ നിന്നും പുറത്തായ ശേഷം നൽകിയ അഭിമുഖത്തിലാണ് കാവേരിയുമായി പിരിഞ്ഞെന്ന് വെളിപ്പെടുത്തിയത്. ബന്ധം പിരിഞ്ഞിട്ട് ഏറെ നാളായെന്നും സൂര്യകിരൺ തുറന്നു പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് ഒരിക്കൽ സൂര്യകിരൺ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് സൂര്യകിരൺ പറയുന്നു. താൻ കണ്ട നല്ല പെൺകുട്ടിയാണ് കാവേരി. എന്നാൽ സിനിമകൾ നിർമ്മിച്ചു തുടങ്ങിയപ്പോൾ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു. താൻ കടത്തിലായി. കടബാധ്യത തന്നെ ബാധിക്കുമെന്ന് ഭയന്നാണ് കാവേരി വിവാഹമോചനം ആവശ്യപ്പെട്ടതെന്ന് സൂര്യകിരൺ തുറന്നു പറഞ്ഞിരുന്നു. വിവാഹമോചന സമയത്ത് കോടതിയിൽ നടന്ന സംഭവങ്ങളും സൂര്യകിരൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവാഹമോചനത്തിന് കാരണമെന്തെന്ന് കാവേരിക്ക് കോടതിയിൽ പറയാൻ പറ്റിയില്ല. ഭർത്താവ് മർദ്ദിക്കാറുണ്ടോ, ഭർത്താവിന്റെ വീട്ടുകാർ പ്രശ്നമാണോ എന്ന് ജഡ്ജി ചോദിച്ചു. ഇല്ലെന്ന് കാവേരി മറുപടി നൽകുകയും ചെയ്തു. എന്താണ് പിരിയാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് മറുപടി പറയാനായില്ലെന്നും സൂര്യകിരൺ പറഞ്ഞു. പിരിഞ്ഞാൽ കുട്ടികളുടെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്ന ചോദ്യം വന്നു. ഞങ്ങൾക്ക് കുട്ടികളില്ലെന്ന് ഞാൻ പറഞ്ഞു. അതാണോ പിരിയാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അതേയെന്ന് താൻ മറുപടി നൽകിയെന്നും സൂര്യകിരൺ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. കോടതി മുറിയിൽ നിന്നുമിറങ്ങുമ്പോൾ തന്റെ കടങ്ങളെല്ലാം തീർത്ത ശേഷം നമ്മൾക്ക് വീണ്ടും വിവാഹം ചെയ്യാമെന്ന് താൻ കാവേരിയോട് പറഞ്ഞിരുന്നെന്നും സൂര്യകിരൺ മുൻപ് പറഞ്ഞിരുന്നു. കല്യാണി എന്ന പേരിലാണ് തെലുങ്കിലും തമിഴിലും കാവേരി അറിയപ്പെടുന്നത്. കാവേരിയെ പോലെ ബാലതാരമായി നിരവധി സിനിമകളിൽ സൂര്യകിരൺ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യകിരണിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കാവേരി എത്തുമോ എന്ന് പലരും ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിനെ അവസാനമായി കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും കാവേരി എത്തി. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് സൂര്യകിരൺ. ഒരു അഭിനേതാവെന്ന രീതിയിൽ മാത്രമല്ല, ഒരു സംവിധായകനെന്ന രീതിയിൽ കൂടി സൂര്യകിരൺ വളരെ പ്രശസ്തനാണ്. കാവേരിയുടെ ഭർത്താവെന്ന നിലയിലായിരുന്നു സൂര്യകിരൺ മലയാളികൾക്ക് പ്രശസ്തനായത്. ചെന്നൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ നടന്നത്. അടുത്തിടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇദ്ദേഹത്തെ അലട്ടിയിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. മഞ്ഞപ്പിത്തം ആന്തരികാവയവങ്ങളെ പെട്ടെന്ന് ബാധിക്കുകയും അതുമൂലം ഹൃദയാഘാതം സംഭവിക്കുകയും ചെയ്തു. ബാലതാരമെന്ന നിലയിലും സംവിധായകനെന്ന നിലയിലും നിരവധി അവാർഡുകൾ സൂര്യകിരണിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്.